തീ പിടിച്ച അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്ന താരസംഘടന എത്തിപ്പെട്ടത് അനിവാര്യമായ വഴിത്തിരിവിലെന്ന് വിലയിരുത്തൽ. എല്ലാ കാലത്തും നിലപാടെടുത്തവരെയും യുവനടന്മാരെയും തഴഞ്ഞുകൊണ്ട് അമ്മ മുന്നോട്ടു പോയത്. പുരുഷ കേന്ദ്രീകൃതമായ സംഘടനയിൽ ഒരു കാലത്തും സ്ത്രീകൾ ഒരു പരിഗണനയും ഉണ്ടായിരുന്നില്ല. സ്ഥാപിതമായ കാലം മുതൽ സിനിമാ മേഖലയിലെ വമ്പന്മാരും അവരുടെ ശിങ്കിടികളും കൂട്ടാളികളൊക്കെ ചേർന്നാണ് സംഘടനയെ അടക്കി ഭരിച്ചത്. അവരുടെ താൽപര്യങ്ങൾക്കായിരുന്നു എക്കാലവും പ്രസക്തി. കൂട്ടത്തിലൊരുവൾ ക്രൂരമായ പീഡനത്തിനിരയായിട്ട് പോലും അക്രമികളുടെ താൽപര്യങ്ങൾക്കൊപ്പം നിൽക്കാനായിരുന്നു അമ്മയുടെ മുൻഗണന. എന്നാൽ എന്നാൽ കാലമിപ്പോൾ കറങ്ങിത്തെളിയുകയാണെന്ന് വേണം കരുതാൻ. നടിക്കെതിരായ ആക്രമണവും പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി വമ്പന്മാരുടെ അടിവേരുകളിളക്കാണ്. തിരുവായ്ക്ക് എതിർവായില്ലാതെ എല്ലാം ഉള്ളം കൈയിൽ കൊണ്ടു നടന്ന പ്രതാപശാലികൾക്ക് കാലിടറിയതോടെ വരാനിരിക്കുന്നത് പുതുമയുടെ പുതിയൊരു ലോകമാണെന്ന പ്രത്യാശയിലാണ് ചലച്ചിത്ര മേഖലയിൽ നേരിനുവേണ്ടി നിലകൊണ്ട അപൂർവം ചിലർ. ലൈംഗിക ആരോപണം വന്നപ്പോൾ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജിവെക്കേണ്ടി വന്നതിൽ തുടങ്ങുന്നു ആ ഗതിമാറ്റം. പൊതുസമൂഹത്തിന് വ്യാപക എതിർപ്പ് ഉയർന്നപ്പോഴാണ് സിദ്ദീഖിന് രാജി വെച്ചൊഴിയേണ്ടി വന്നത്. അതിലേക്ക് വഴിയൊരുക്കിയത് പലരുടെയും തുറന്നു പറച്ചിലുകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അനുകൂലിച്ച് അമ്മയുടെ അണിയറയിൽ നിന്നു തന്നെ ആളുകൾ എത്തിത്തുടങ്ങിയപ്പോൾ പാളയത്തിൽ തന്നെ നേതൃത്വത്തിനെതിരെ പടയൊരുക്കത്തിന് വിത്തുമുളയ്ക്കുകയായിരുന്നു. ഇരകളായിരുന്നവർക്ക് ധൈര്യപൂർവ്വം കാര്യങ്ങൾ തുറന്നു പറയാൻ അമ്മയ്ക്കുള്ളിൽ നിന്ന് തന്നെ പലരും പ്രചോദനമേകി. ജനറൽ സെക്രട്ടറിയുടെ നാണം കെട്ട പടിയിറക്കത്തിനൊപ്പം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ കസേര വിട്ടൊഴിയേണ്ടി വന്നത് സിനിമയെ അടക്കി ഭരിക്കുന്നവർക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഒടുവിലിതാ പ്രസിഡന്റ് മോഹൻലാൽ മാത്രമല്ല, അമ്മയുടെ ഭരണസമിതി മുഴുക്കെ രാജിവെച്ചൊഴിഞ്ഞിരിക്കുന്നു. കൊട്ടാര വിപ്ലവത്തിനൊടുവിൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞപ്പോൾ സംഘടന അക്ഷരാർത്ഥത്തിൽ ഇരുട്ടത്തായി. കോക്കസുകളുടെയും പവർ ഗ്രൂപ്പിന്റെയും പുളപ്പുകൾക്ക് അരു അരുതായ്മകൾക്കും കാലം കാത്തുവച്ച അനിവാര്യമായ കാവ്യനീതി. ഉപഗ്രഹങ്ങൾക്ക് ചുറ്റും കറങ്ങുന്ന ഒരു കോക്കസ് സംഘം മാത്രമായിരുന്നു അമ്മ എക്കാലത്തും. ഹേമ കമ്മിറ്റിയിൽ പോലും പവർ ഗ്രൂപ്പിനെ പറ്റി പരാമർശമുണ്ട്. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ തന്നെ ശക്തമായ നിലപാടെടുത്ത പൃഥ്വിരാജിനെ പോലുള്ളവർക്ക് ഒരു കാലത്തും അമ്മയിൽ വലിയ റോളില്ലായിരുന്നു. സിദ്ദീഖ്, ഗണേഷ്, ദിലീപ്, മുകേഷ്, ഇടവേള ബാബു, ബാബുരാജ് തുടങ്ങിയവരുടെ ചരടുവലികൾക്കൊപ്പമായിരുന്നു സംഘടന എക്കാലവും നീങ്ങിയത്. ഇവരുടെ ഇഷ്ടക്കാർ മാത്രം വളർന്നു പന്തലിക്കുന്ന വ്യവസായമായി ചലച്ചിത്ര ലോകം വർഷങ്ങളായി മുന്നോട്ട് പോവുകയായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലിനെയും മുന്നിൽ നിർത്തി കോക്കസ് അംഗങ്ങൾ സകല കളികളും നടത്തി. അനുസരിക്കാത്തവരെ ഒതുക്കാനും അവസരം നഷ്ടപ്പെടുത്താനും ഇക്കാലം എത്രയും ഇവർക്ക് സാധിച്ചു. കഴിവുള്ള നിരവധി പേരാണ് മനമടുത്ത് രംഗം വിട്ടത്. അഭിനയ സാമ്രാട്ടായ തിലകൻ വരെ പടിക്ക് പുറത്തായി. അറിഞ്ഞോ അറിയാതെയോ സൂപ്പർ താരങ്ങൾ കോക്കസ് ഗ്രൂപ്പിന് പിന്തുണ നൽകി. നടി ആക്രമിക്കപ്പെട്ടതിനു ശേഷം ദിലീപിനൊപ്പം അമ്മ ഉറച്ചു നിൽക്കാൻ കാരണം സംഘടനയിലെ വൻതോതിലുള്ള പിന്തുണ തന്നെയായിരുന്നു. എന്നാൽ പുതിയ സംഭവ വികാസങ്ങളെ തുടർന്ന് അമ്മയിൽ സമവാക്യങ്ങൾ മാറിമറിഞ്ഞത് മോഹൻലാൽ പ്രസിഡന്റായ നിലവിലെ ഭരണസമിതിയുടെ അന്ത്യത്തിന് ആക്കം കൂട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളി സിദ്ദിഖ് നടത്തിയ പ്രതികരണത്തോട് കടുത്ത വിയോജിപ്പുമായി ആദ്യം രംഗത്ത് വന്നത് ജഗദീഷാണ്. പിന്നാലെ അമ്മ ഭാരവാഹികളായ അൻസിബ ഹസനും ജയൻ ചേർത്തലയും എത്തി. അമ്മയുടെ അയഞ്ഞ നിലപാടിനെ ശക്തമായി വിമർശിച്ച് സാക്ഷാൽ ഉർവശിയും രംഗത്ത് വന്നതോടെ അത്തരം അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ഒടുവിൽ പൃഥ്വിരാജിന്റെ കടന്നാക്രമണവും കൂടിയായതോടെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നുവെന്ന് അമ്മയ്ക്കും ഭാരവാഹികൾക്കും വ്യക്തമായി. പിന്നണിയിൽ നിന്ന് വിനയനും ഷമ്മി തിലകനുമൊക്കെ ആക്രമണങ്ങൾ കനപ്പിച്ചു. കൂടുതൽ ആളുകൾ തങ്ങൾക്കെതിരായി മാറുമെന്ന ഭീതിയിൽ നിന്നാവണം ഒടുക്കം ലാലിന്റെയും കൂട്ടരുടെയും പടിയിറക്കം. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് പൃഥ്വിരാജിന്റേതാണ്. പുതിയ കാലത്ത് നിലപാടുകൾ ഉറപ്പിച്ച പൃഥ്വിയുടെ സംസാരവും ധീരതയുമാണ് അയാളെ സ്വീകാര്യനാക്കുന്നത്. പൃഥ്വിരാജ് വേണം പുതിയ പ്രസിഡന്റെന്ന് ശ്വേതാ മേനോനെ പോലുള്ളവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അന്യായങ്ങൾക്കും പീഡനങ്ങൾക്കും ചൂടുപിടിക്കാത്ത പുതുതലമുറയിലെ ആർജവമുള്ള അഭിനേതാക്കളാവണം ഇനി അമ്മയുടെ തലപ്പത്തെന്ന വാദഗതിക്ക് പിന്തുണയേറുന്നത്. എല്ലാം അടക്കി ഭരിച്ച താപ്പാനകൾക്ക് ഇനി പിന്നണിയിലേക്ക് മാറുകയേ വഴിയുള്ളൂ. കറ പുരണ്ട അവരുടെ മനോഗതികൾക്ക് മേൽ ശരിക്കും പക്ഷം ചേരാൻ കെൽപ്പുള്ള യുവരാജാക്കന്മാരുടെ പട്ടാഭിഷേകത്തിന് മലയാള സിനിമ കാത്തിരിക്കുകയാണ്.